വെറും 3 ദിവസം കൊണ്ട് തലമുടി കാട് പോലെ തഴച്ചു വളരാൻ, പ്രത്യേകിച്ച് നെറ്റി കയറൽ, അതുപോലെ തന്നെ ഉച്ചിയിൽ കഷണ്ടി ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശത്ത് ഈ എണ്ണ ഒന്ന് അല്പം തൊട്ട് വെച്ച് കൊടുത്താൽ മതി. അതൊരു 3 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിക്ക് മുടി കയറി വരുന്നതായിരിക്കും. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണയാണത്. അപ്പോൾ ഈ ഒരു എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റി കയറൽ, അതായത് നെറ്റി കയറുന്ന പ്രശ്നമുള്ള ആൾക്കാർക്ക് അത് മാറുന്നു. അവിടെ മുടി ധാരാളം ഉണ്ടാകും. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഉച്ചിയിലായിരിക്കും കഷണ്ടി ഉണ്ടാവുക. അപ്പോൾ അവിടെ തലമുടി നല്ലപോലെ തന്നെ കാട് പോലെ തഴച്ച് വളരും. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് പിരികമില്ല. ഓക്കെ, ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് പിരികമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പിരികമില്ലാത്ത ആൾക്കാർ ഈ എണ്ണ ഒന്ന് തൊട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരു 3 ദിവസം കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അങ്ങനത്തെ ഒരു എണ്ണയാണ്. ആ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി പറഞ്ഞുതരാം.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural Tipsന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? സുഖമാണെങ്കിൽ സുഖമാണെന്ന് പറയാം കേട്ടോ, ആരും ഒന്നും മിണ്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം തലമുടി ഉള്ളു ഞെരുക്കത്തോടുകൂടി തഴച്ചു വളരുവാൻ. അതിപ്പോൾ ഒട്ടും മുടിയില്ലാത്ത വ്യക്തികൾക്ക് വരെ ഈ ഒരു മരുന്ന് യൂസാക്കിയാൽ മതി. 3 ദിവസം കൊണ്ട് തന്നെ അതിൽ റിസൾട്ട് നിങ്ങൾ കിട്ടും. അതിനായി ഒരു അടിപൊളി വെരി സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ തലമുടി ഉള്ളുഞെരുക്കത്തോടുകൂടി കാട് പോലെ തഴച്ചു വളരുവാൻ, തലമുടി മാത്രമല്ല പിരികം. ഓക്കെ, ഒരുപാട് പേര് താഴെ കമന്റ് ബോക്സിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് ആയി ചോദിച്ചു, ബ്രോ പിരികം കട്ടിയില്ല, പിരികം വളരുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു എണ്ണ ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരാൻ പോകുന്ന ആ ഒരു മരുന്ന് യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും പിരികം നല്ല രീതിക്ക് തന്നെ കയറി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മരുന്ന് നമുക്ക് ഉണ്ടാക്കുവാൻ ആദ്യമായി നമ്മൾ എടുക്കേണ്ടത് ഒരു 5 ചെറിയ ഉള്ളി എടുക്കുക. ഒരു 5 ചെറിയ ഉള്ളി എടുക്കുക. ഓക്കെ, അങ്ങനെ 5 ചെറിയ ഉള്ളി എടുത്ത് അതിനെ ചതയ്ക്കുക. നല്ലതുപോലെ, അല്പം നല്ലതുപോലെ ചതയ്ക്കുക. ഒരുപാട് മഷിയാക്കി കളയല്, നമുക്കതിന് നീരാണ് ആവശ്യം. അതുകൊണ്ട് അല്പം ഒന്ന് ചതച്ചെടുക്കുക. അങ്ങനെ ചതച്ചെടുത്ത ആ ചെറിയ ഉള്ളി, 5 തൊലി കളഞ്ഞ ചെറിയ ഉള്ളിയുടെ നീര് പിഴിഞ്ഞെടുക്കുക. ഒരു സ്പൂണോളം നീര് നമുക്കിതിന് ആവശ്യമുണ്ട്. ഞാനിതിന്റെ അളവ് പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ മരുന്ന് ഉണ്ടാക്കണമെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നതിന്റെ അളവ് ഡബിൾ ഡബിളായിട്ട് എല്ലാം ഒന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മരുന്ന് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു സ്പൂണ് ചെറിയ ഉള്ളിയുടെ നീരെടുക്കുക. എന്നിട്ട് അതിനെ ഒരു ചീനച്ചട്ടിയിൽ ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടതിനെ ചൂടാക്കുക. ചെറിയ തീയിൽ ചൂടാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കരിച്ച് മൊരിച്ച് കളയല്. പതിയെ ചെറിയ തീയിൽ ചൂടാക്കുക. അങ്ങനെ അത് ചൂടാകുമ്പോൾ ആ ഒരു വെള്ളം, അതായത് ആ ഉള്ളിയുടെ ഈർപ്പം അത് പറഞ്ഞ് മാറും. അത് മാറുമ്പോഴത്തേക്ക് അതിനെ ഇറക്കി വെക്കുക. അങ്ങനെ ഇറക്കി വെച്ച ഉടൻ തന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 2-3 സ്പൂണ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതങ്ങനെ വെക്കുക. ആ കറിവേപ്പില നല്ലതുപോലെ മൊരിഞ്ഞു വരും. ആ മൊരിഞ്ഞ ശേഷം അതിനെ അതിൽ നിന്നും നീക്കം ചെയ്യുക. കറിവേപ്പിലനെ നീക്കം ചെയ്യുക. കറിവേപ്പിലയിലുള്ള പച്ചയായിട്ടുള്ള ഔഷധ ഗുണങ്ങൾ കംപ്ലീറ്റ് നമുക്ക് ആ എണ്ണയിൽ ഇറങ്ങുന്നതായിരിക്കും. ഇനി നമുക്ക് ആ കൊത്ത് ആവശ്യമില്ല, കറിവേപ്പില മാറ്റുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഇളം ചൂടോടുകൂടി തന്നെ അതിലേക്ക് ഒരു 1.5 സ്പൂണ് ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാസ്റ്റർ ഓയിലിന് ഒരു പശ അല്പം കട്ടിയായിരിക്കും. അത് നമ്മൾ ഇതിൽ ഒഴിക്കുമ്പോഴത്തേക്കും കട്ടി മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു 1.5 സ്പൂണ് കാസ്റ്റർ ഓയിൽ ഇതിൽ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക, നല്ലതുപോലെ ഇളക്കുക. അങ്ങനെ നിങ്ങൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിനെ ചെറിയൊരു കുപ്പിയിൽ നിങ്ങൾക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൽ നിന്നും കുറച്ചെടുക്കുക, ഒരു 4-5 തുള്ളി എടുത്തിട്ട് തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ കഷണ്ടി നിങ്ങൾക്ക് എവിടെയൊക്കെ ഉണ്ടോ, പ്രത്യേകിച്ച് മുടി കുറവുള്ള ആൾക്കാരുണ്ടല്ലോ, അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് പുഴുക്കടി ഉണ്ടാവും. പുഴുക്കടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് പിന്നെ മുടി ഉണ്ടാകത്തില്ല. അവിടെ നിങ്ങൾക്കിത് തൊട്ട് വെച്ച് തേക്കാവുന്നതാണ്. അതേപോലെ തന്നെ തലയോട്ടിയിൽ നിങ്ങളിത് തേച്ച് പിടിപ്പിക്കുക. ഇത് തലയോട്ടിയിൽ നല്ലതുപോലെ ഈ എണ്ണ തേച്ച് പിടിപ്പിക്കുക. ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നിങ്ങൾ തലയോട്ടിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ പിരികം, ഓക്കെ, പിരികം ഇല്ലാത്ത ആൾക്കാർക്ക് അവിടെയും തേച്ച് കൊടുക്കുക. അവിടെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് പതിയെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് 1 മണിക്കൂറിന് ശേഷം കുളിക്കുക. കുളിക്കുന്ന സമയത്ത് തലയിൽ സോപ്പ് തേക്കല്, ഷാമ്പു തേക്കല്, മറ്റൊരു ക്രീമുകളും തേക്കല്. ചില വ്യക്തികൾ കണ്ടീഷണറൊക്കെ ഉപയോഗിക്കും, അതൊന്നും ഉപയോഗിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ കുളിക്കുന്ന സമയത്ത് തല കഴുകേണ്ടത് താളിപ്പൊടി. ഓക്കെ, താളിപ്പൊടി ഉപയോഗിച്ച് തലയൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കുക. ഇങ്ങനെ നിങ്ങൾ കുളിക്കാൻ പോകുന്ന മുമ്പായിട്ട് ഇതേപോലെ ചെയ്യുക. ഒരു 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് നെറ്റ് കയറലായിരിക്കും, ചില വ്യക്തികൾക്ക് ഉച്ചിയിൽ കഷണ്ടി ഉണ്ടാവും, ചില വ്യക്തികൾക്ക് പിരികം കാണത്തില്ല. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി. ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ ഇതേപോലെ തന്നെ ഈ മരുന്ന് ഉണ്ടാക്കി എടുത്തിട്ട് ഇതേപോലെ ഉപയോഗിച്ചാൽ മതി. തീർച്ചയായിട്ടും 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.